നിങ്ങളിതിനെ Mayyathappam എന്നോ മുട്ടക്കുഴലപ്പം എന്നോ ഏലാഞ്ചിന്നോ ഒക്കെ വിളിച്ചാലും എനിക്ക് എപ്പോഴും ഇഷ്ടം Love letter എന്ന് വിളിക്കാനാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മധുരമുള്ളൊരു നാല് മണി പലഹാരം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദയും ഒരു കോഴിമുട്ടയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് കട്ടകളൊന്നുമില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ദാ ഇതുപോലെ. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് നെയ്യിലേക്ക് കശുവണ്ടിയും കിസ്മിസും തേങ്ങ ചിരകിയതും പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കണം. ഇനി നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം. ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നൈസായിട്ട് പരത്തിയെടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ തിരിച്ചു ഇട്ട് കൊടുക്കാം. എന്നിട്ടത് ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നേരത്തെ ഉണ്ടാക്കിയ ഫില്ലിങ്ങിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മുട്ടയോ പഴമോ ഒക്കെ ചേർക്കാം കേട്ടോ. ഇനി ഈ ദോശയുടെ ഒരു സൈഡിലേക്ക് ഇതുപോലെ ഫില്ലിങ് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി മടക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ Love letter റെഡിയാണേ. നല്ല ചൂട് കട്ടൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്.